നമസ്കാരം. നമ്മളെ അടിമുടി ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹന നിർമ്മാണ ബ്രാൻഡാണ് ടാറ്റ മോട്ടോഴ്സ്. അത് പുതിയ പുതിയ വാഹനങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നല്ല വാഹനങ്ങൾ ഉണ്ടാക്കിയിട്ട് വളരെ വളരെ മോശം എക്സ്പീരിയൻസ് ഉള്ള സർവീസ് നൽകുന്നതിൽ നിന്നും ടാറ്റ നമ്മളെ ഞെട്ടിക്കുന്നുണ്ട്. രണ്ട് കാര്യവും പറയണമല്ലോ. ഒന്ന്, നല്ല വാഹനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ സർവീസ് സെൻ്ററുകളുടെ ആ ഒരു പ്രവർത്തനക്ഷമത ഇപ്പോഴും നന്നാക്കിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. തീർച്ചയായിട്ടും അതും കൂടി ഒന്ന് നന്നാക്കിയിട്ട് കുറച്ച് അത്യാവശ്യം നല്ല ഒരു എഞ്ചിനും കൂടെ, എക്സ്പെഷ്യലി പെട്രോൾ എഞ്ചിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു 3 സിലിണ്ടർ ടർബോ പെട്രോളിൽ നിന്നൊക്കെ ഒരു ഗ്യാസലിൻ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ പെട്രോൾ അത് വരുന്നുണ്ട്. അത്തരം എഞ്ചിനൊക്കെ ആയിട്ട് ടാറ്റ മുന്നേറി വരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടാറ്റ മോട്ടോഴ്സിൽ നിന്നും ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ നമ്മൾ സ്വിഫ്റ്റിൻ്റെ വീഡിയോ ഒക്കെ ചെയ്ത സമയത്ത് സ്വിഫ്റ്റ് മെയ് ഫസ്റ്റ് വീക്ക് ഒരു പ്രത്യേക ഡേറ്റിൽ 9-ാം തീയതി അത് ലോഞ്ച് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ഈ വാഹനം 9-ാം തീയതി ലോഞ്ച് ചെയ്യത്തില്ല, അത് സെപ്റ്റംബറിലാണ് ലോഞ്ച് ചെയ്യുന്നു എന്നൊക്കെ കോമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അവരെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. കാരണം ആ ഒരു സമയത്ത് അത്തരത്തിലുള്ള വാർത്തകളായിരുന്നു സജീവം. പക്ഷേ മെയ് മാസം ഫസ്റ്റ് വീക്കിൽ തന്നെ സ്വിഫ്റ്റ് ലോഞ്ച് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ പ്രിസൈസ് ആയിട്ടുള്ള നോളജാണ് മാക്സിമം നമ്മൾ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓരോ നോളജ് നമ്മൾ പറയുമ്പോഴത്തേക്കും നമ്മൾ കൃത്യമായിട്ട് മാക്സിമം ഒതൻറ്റിക്കേറ്റീവ് ആയിട്ടുള്ള നോളജ് അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് തരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്ഷമിക്കണം. ഇത് പറയാനുള്ളൊരു കാരണം, നമ്മളൊരു വീഡിയോയിൽ വാഹനത്തിൻ്റെ സെയിലിൽ ഡിപ്രിസിയേഷൻ ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ഡിപ്രിസിയേഷൻ എന്ന് പറയുന്നൊരു വാക്ക് വേർ ആൻഡ് ടിയേഴ്സ് കൊണ്ടുണ്ടാകുന്ന ഒരു കുറവിനെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ച് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു മിസ്റ്റേക്ക് വന്നതിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് സമയം കളയാതെ കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈനിൽ വരുന്ന വളരെ മികച്ച ഒരു വാഹനമായിരിക്കും എന്നൊരു പ്രതീക്ഷയിൽ ടാറ്റ കൊണ്ടുവരുന്ന ഐസ് വേർഷൻ വരുന്നുണ്ട്, ഡീസലുണ്ട്, പെട്രോളുണ്ട്, CNG ഉണ്ട്, അതുമാത്രമല്ല ഇലക്ട്രിക് വേർഷനുമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ടാറ്റയുടെ കർവിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the upcoming all new Tata Curvv. അപ്പോൾ എല്ലാവർക്കും EngineBay എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ ടാറ്റയുടെ ഒരു പോർട്ട്ഫോളിയോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടിയാഗോ ഉണ്ട്, ആൾട്രോസ് ഉണ്ട്, ടിഗോർ ഉണ്ട്, വളരെ സക്സസ് ആയിട്ടുള്ള പഞ്ച് ഉണ്ട്, അതുമാത്രമല്ല നെക്സോൺ ഉണ്ട്, ഹാരിയർ ഉണ്ട്, സഫാരി ഉണ്ട്. അപ്പോൾ എവിടെയാണ് കർവിനെ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കർവ് എന്ന് പറയുന്നത് നെക്സോണിനും ഹാരിയറിനും ഇടയ്ക്കായിരിക്കും അതിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ്. ഇതൊരു കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈൻ ആണെന്ന് നമുക്കറിയാം. കാരണം ബാക്കിലൊരു സി പില്ലറൊക്കെ കഴിഞ്ഞിട്ട് ചെരിഞ്ഞിറങ്ങി വരുന്ന ഒരു ഡിസൈൻ നമ്മൾ BMWയുടെ പല വാഹനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ബസാൾട്ട്, സിട്രോയിൻ്റെ ബസാൾട്ട് ആ ഒരു രീതിയിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ നെക്സോണിനും ഹാരിയറിനും ഇടയ്ക്കാണ് ഇതിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു വാഹനം 4 മീറ്റർ ലെങ്ത്തിന് താഴത്ത് നിൽക്കില്ല. അതായത് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ജസ്റ്റ് അബവ് 4 മീറ്റർ ആയിരിക്കും. എന്നാൽ ഹാരിയറിനേക്കാളും ഡയമെൻഷൻ വൈസ് ചെറുതായിരിക്കും. ക്രെറ്റ സെഗ്മെൻറ്റ് എന്ന് നമ്മൾ പറയത്തില്ല, ആ ഒരു സെഗ്മെൻറ്റിലായിരിക്കും ഈ ഒരു വാഹനം വരുന്നത്. മിഡ് സൈസ് SUV സെഗ്മെൻറ്റിൽ ഈ ഒരു വാഹനം പ്ലേസ് ചെയ്യുന്നതായിരിക്കും. അവിടെ ഇത് കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് ക്രെറ്റയുണ്ട്, സെൽറ്റോസ് ഉണ്ട്, ഗ്രാൻഡ് വിറ്റാര ഉണ്ട്, ഹൈറൈഡർ ഉണ്ട്, കുഷാക്ക്, ടൈഗൂണ്, ഹോണ്ടയുടെ എലിവേറ്റ്, ഇങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്. മാത്രമല്ല സിട്രോയിൻ്റെ C3 Aircross എന്ന് പറയുന്ന മറ്റൊരു വാഹനമുണ്ട്. അപ്പോൾ ഇത്തരം വാഹനങ്ങളിൽ നിന്നും ഡിസൈൻ വൈസിലുള്ള വ്യത്യാസം എന്താണ് കർവിന് എന്ന് ചോദിച്ചാൽ, ഇത്തരം വാഹനങ്ങളെന്ന് പറയുന്നത് നമ്മളിപ്പം ക്രെറ്റയാണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല സെൽറ്റോസ്, ഹോണ്ടയുടെ എലിവേറ്റ്, ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു normal kind of SUV stance ആണ് അതിനുള്ളത്. പക്ഷേ ഇതൊരു കൂപ്പേ കൈൻഡ് ഓഫ് ഡിസൈനാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇനി ടാറ്റയുടെ ഒരു ഏത് പ്ലാറ്റ്ഫോമിൽ വരുന്നു എന്ന് നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റയുടെ വാഹനങ്ങൾ നോക്കുകയാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പഞ്ചാണെന്നുണ്ടെങ്കിലും ആൾട്രോസ് ആണെന്നുണ്ടെങ്കിലും ആൽഫ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്, വളരെ ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റിയൊക്കെ വളരെ കൂടുതലായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്, സേഫസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്, 5 സ്റ്റാർ റേറ്റഡ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ഈ നമ്മൾ ആൾട്രോസ് ആണെന്നുണ്ടെങ്കിലും പഞ്ചാണെന്നുണ്ടെങ്കിലും ആൽഫ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഈ രണ്ട് വാഹനങ്ങളും നമ്മൾ നോക്കുമ്പോൾ 90 ഡിഗ്രി തുറക്കാൻ കഴിയുന്ന ഡോറുകളാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു വലിയ കൺവീനിയൻ്റ് ആയിട്ട് ഞാൻ കരുതുന്നുണ്ട്. അത് ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ വളരെ ഈസിയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹാരിയറിലൊക്കെ വരുന്ന ആ ഒരു പ്ലാറ്റ്ഫോം, അതായത് ലാൻഡ് റോവറിൻ്റെ ഒമേഗ ആർക്ക് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നിന്നും ഡിറൈവ് ചെയ്തുണ്ടായ ഒരു പ്ലാറ്റ്ഫോമാണ്. ആ സെയിം പ്ലാറ്റ്ഫോം അല്ല, ഡിറൈവ് ചെയ്ത് വന്നൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്കതിനെക്കുറിച്ച് ഒരു സംശയവുമില്ല സേഫ്റ്റിയുടെ കാര്യത്തിൽ. കാരണം 50-ൽ 50 മേടിക്കുന്ന മിടുക്കൻ എന്നൊക്കെ നമുക്ക് പറയാം. അത്രത്തോളം മികച്ച സേഫ്റ്റി ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഒമേഗ ആർക്ക് പ്ലാറ്റ്ഫോം. ആൽഫ പ്ലാറ്റ്ഫോമും മോശം എന്നല്ല, അതും 5 സ്റ്റാർ റേറ്റഡ് ആണ്. കാരണം ടാറ്റയുടെ സേഫ്റ്റിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് തന്നെ അപ്രസക്തമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്നത് 15 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നിരത്തുകളിലൊക്കെ ഓടി നടന്ന ഇൻഡിക്ക എന്ന് പറയുന്ന വാഹനത്തിൽ നിന്നും അതിൻ്റെ പ്ലാറ്റ്ഫോമായിട്ടുള്ള X1 പ്ലാറ്റ്ഫോമിനെ ഡിറൈവ് ചെയ്തിട്ടാണ് ഇപ്പോൾ നെക്സോണിലൊക്കെ അത്തരം പ്ലാറ്റ്ഫോമാണ് ഉപയോഗിക്കുന്നത്. ആ പ്ലാറ്റ്ഫോമിലാണ് ടാറ്റയുടെ കേർവ് വരാൻ പോകുന്നത്. അതാണ് സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സോണിൻ്റെ ഒരു ബിഗ്ഗർ വേർഷനായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. എന്നാൽ X1 പ്ലാറ്റ്ഫോമിൽ വരുന്നത് എന്നുകൊണ്ട് തന്നെ ഈ വാഹനം നെക്സോൺ ആണോ എന്ന് ചോദിച്ചാൽ നെക്സോൺ അല്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കൂപ്പേ കൈൻഡ് ഓഫ് ഡിസൈനിലുള്ളൊരു വാഹനമാണ്. X1 ആർക്കിടെക്ചറിൻ്റെ ഒരു എക്സ്റ്റൻഡഡ് വേർഷൻ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു വാഹനമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ പവർ ട്രെയിനാണ്. കാരണം പവർ ട്രെയിനിന് പോകുന്നതിന് മുമ്പ് ഇത് പെട്രോളിൽ അവൈലബിൾ ആയിരിക്കും, ഡീസലിൽ അവൈലബിൾ ആയിരിക്കും. ഡീസലിൻ്റെ ക്വസ്റ്റ്യൻ ഇപ്പോഴും വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത് കൊണ്ട്, ഭാരത് സ്റ്റേജ് 7 വരുന്നത് കൊണ്ട് തന്നെ ഡീസൽ വാഹനം ഇനി ഇറക്കുമോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോഴും ടാറ്റ ഡീസൽ വാഹനങ്ങൾ ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ ഡീസൽ അവൈലബിൾ ആയിരിക്കും, CNGയിൽ വരുന്നുണ്ടായിരിക്കും, ഇലക്ട്രിക് ഉണ്ടായിരിക്കും, അപ്പോൾ പെട്രോളിലും ഉണ്ടായിരിക്കും. പെട്രോൾ എഞ്ചിൻ ഏതാണ് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അതായത് സാധാരണഗതിയിൽ ഇപ്പം നമ്മുടെ നെക്സോണിലൊക്കെ കാണുന്ന 1.2 ടർബോ പെട്രോൾ 3 സിലിണ്ടർ ആയിട്ടുള്ള ആ റെവട്രോൺ എഞ്ചിൻ ആയിരിക്കുമോ? അത്തരത്തിലൊരു എഞ്ചിൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. ഇതൊരു വലിയ ഹെവി വാഹനമായിരിക്കും, വളരെ മസ്ബൂത്തായിട്ടുള്ള ഒരു മാമത്ത് കൈൻഡ് ഓഫ് വാഹനമാണ് ഈ ടാറ്റയുടെ കേർവ് എന്ന് പറയുന്നത്. Concept Curvv coupe kind of ഡിസൈനിൽ വരുന്ന ഈ ഒരു വാഹനം. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടെ ഹൈലൈറ്റ് ചെയ്യാണ്. കേർവ് എന്ന് പറയുന്ന വാഹനം വരുന്നത് ടാറ്റ ഇൻഡിക്കയിലൊക്കെ കണ്ടു വന്നിട്ടുള്ള X1 പ്ലാറ്റ്ഫോമിൻ്റെ ഒരു മോഡിഫൈഡ് വേർഷനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കും കേർവ് വരാൻ പോകുന്നത്. അതിൻ്റെ ഇലക്ട്രിക് വേർഷൻ വരുന്നത് ജനറേഷൻ 2 പ്ലാറ്റ്ഫോമായിട്ടുള്ള ആക്റ്റീവ്.EV പ്ലാറ്റ്ഫോമിലായിരിക്കും അത് വരാൻ പോകുന്നത്. കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈനാണ്. ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ട വസ്തുത. ഇനി എഞ്ചിനിലേക്കും ബാക്കിയുള്ള ഫീച്ചേഴ്സിലേക്കൊക്കെ നമുക്ക് പോകാം. അപ്പോൾ ആക്റ്റീവ്.EV പ്ലാറ്റ്ഫോമിൽ വരുന്ന കേർവ് എന്ന് പറയുന്ന വാഹനം പ്ലേസ് ചെയ്യുന്നത് നെക്സോണിന് മുകളിലായിരിക്കും. അപ്പോൾ നെക്സോൺ ഒരു 20 ലക്ഷം രൂപയ്ക്കൊക്കെ അടുത്ത് വിലയുണ്ടല്ലോ. ഇവിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ EV, അതായത് കേർവിൻ്റെ EV place ചെയ്യുന്നത് നെക്സോണിന് മുകളിലായിരിക്കും. ഇത് കോമ്പീറ്റ് ചെയ്യുന്നത് MGയുടെ ZS EVയോടും BYDയുടെ ആട്ടോ 3യോടൊക്കെ ആയിരിക്കും. ആട്ടോ 3 ഇപ്പം വളരെ റീസെൻ്റ് ആയിട്ടൊരു വാഹനം ഇറങ്ങിയിട്ടുണ്ട്, ഒരു വേർഷൻ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ വിലയും കുറച്ചിട്ടുണ്ട്. ജസ്റ്റ് അബോവ് 22 lakhs ആണ് അതിൻ്റെ ഒരു പ്രൈസ് വെച്ചിട്ടുള്ളത്. ആക്റ്റീവ്.EV പ്ലാറ്റ്ഫോമിൻ്റെ ഒരു കേപ്പബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 300 കിലോമീറ്റർ മുതൽ ഒരു 650 കിലോമീറ്റർ വരെയൊക്കെ റേഞ്ച് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഒരു പ്യുവർ EV platform എന്ന് നമുക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ജനറേഷൻ 1 പ്ലാറ്റ്ഫോമിനേക്കാളും ഫാർ ഫാർ ബെറ്റർ ആണ്. കാരണം നമ്മുടെ പഞ്ച് EVയിലേക്കാണ് അത് ഉപയോഗിക്കുന്നുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ടിയാഗോ EV ആണെന്നുണ്ടെങ്കിൽ അത് ജനറേഷൻ 1 പ്ലാറ്റ്ഫോമാണ്. പഞ്ചിലേക്ക് വന്നപ്പോഴത്തേക്കും ആക്റ്റീവ്.EV പ്ലാറ്റ്ഫോമാണ്. അത് നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു ഡിഫറൻസ് റേഞ്ച് ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിലാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കുറച്ചുകൂടെ ഫ്ലാറ്റാണ് ഫ്ലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നെക്സോണിനേക്കാളും മികച്ച ഒരു വാഹനമായിരിക്കും, അതായത് നെക്സോൺ EVയേക്കാൾ മികച്ച ഒരു റേഞ്ച് നൽകുന്ന ഒരു വാഹനമായിരിക്കും. നെക്സോൺ ക്ലെയിം ചെയ്യുന്ന റേഞ്ച് എന്ന് പറയുന്നത് 465 കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ടാറ്റയുടെ കേർവ് ക്ലെയിം ചെയ്യാൻ പോകുന്നത് 535 കിലോമീറ്ററിന് അടുത്തായിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എത്ര കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ്, അത് മാത്രമല്ല അവരുടെ റേഞ്ച് സ്പെസിഫൈഡ് ആയിട്ട് എത്രയാണ്, അത് പവർ ഫിഗേഴ്സ്, അത് ടോർക്ക്, അത് മാത്രമല്ല BHP, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്രയാണെന്ന് ഇനി ടാറ്റ റിവീൽ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ മുകളിൽ നമുക്ക് സ്പെക്കുലേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. എന്തായാലും നെക്സോൺ EVയേക്കാൾ much more powerful and better ഒരു വാഹനമായിരിക്കും കർവ് EV എന്ന് പറയുന്നത്. പക്ഷേ നെക്സോണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നെക്സോൺ EV വിട്ടിട്ട് ഈ ഒരു വാഹനത്തിലേക്ക് പോകണമോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് വലിയ വാഹനമാണ്, സൈസ് കൂടുതലാണ്, വീലിൻ്റെ സൈസ് കൂടുതലാണ്, കുറച്ചും കൂടെ പവർ ഫിഗേഴ്സ് കൂടുതലാണ്, സേഫ്റ്റി മെഷേഴ്സൊക്കെ നെക്സോണിൽ ഫുൾ പാക്ഡ് സേഫ്റ്റി ഉള്ളൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് വാഹനവും സേഫ്റ്റിയുടെ കാര്യത്തിൽ നമ്പർ 1 തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 12.3 ഇഞ്ചിൻ്റെ ഒരു മാസീവായിട്ടുള്ളൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ടാറ്റയിൽ കണ്ടിട്ടുള്ള, ടാറ്റയുടെ ലേറ്റസ്റ്റ് വാഹനങ്ങളിൽ കണ്ടിട്ടുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ക്ലെയിം റേഞ്ച് കുറച്ചും കൂടെ അധികമായിരിക്കും. ഞാൻ ഇലക്ട്രിക് കാറിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ കേർവിൻ്റെ EVക്ക് ക്ലെയിംഡ് റേഞ്ച് കുറച്ച് അധികമായിരിക്കും. എന്നാൽ ആക്ച്വൽ റേഞ്ച് എന്ന് പറയുന്നത് ഈ ക്ലെയിംഡ് റേഞ്ചിന് അടുത്ത് നിൽക്കത്തക്ക രീതിയിൽ ലഭിക്കുകയും ചെയ്യും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ ഒരു ടെക്നോളജി ഇമ്പ്രൂവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടിഗോർ EVയും പണ്ടത്തെ നെക്സോൺ EVയും അത് കഴിഞ്ഞ് വന്നിട്ടുള്ള ടിയാഗോ EVയും പിന്നെ വന്ന പഞ്ച് EVയും അതിനുശേഷം വന്ന നെക്സോണിൻ്റെ EV ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ക്ലെയിംഡ് റേഞ്ചിനോട് അടുത്ത് ആക്ച്വൽ റേഞ്ച് ലഭിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മളിതിൻ്റെ ഒരു ഡീസൽ വേർഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നെക്സോണിലൊക്കെ കണ്ടിട്ടുള്ള 1.5 ഡീസൽ എഞ്ചിൻ തന്നെയായിരിക്കും വരുന്നത്. അവിടെയുള്ളൊരു പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത് 115 BHPയും 260 NM ടോർക്കുമുണ്ട്. അത് കുറച്ചും കൂടെ റീട്യൂൺ ചെയ്യും. കാരണം ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് പവർ എൻഹാൻസ് ചെയ്യേണ്ടി വരും. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും അവൈലബിൾ ആയിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ പെട്രോളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോളിൽ 1.2 ടർബോ പെട്രോൾ, നമ്മളിപ്പം നെക്സോണിലൊക്കെ കണ്ടിട്ടുള്ള 120 PS പവറും 170 NM ടോർക്കുമുള്ള ആ ഒരു വേർഷൻ നിലനിർത്തുമോ എന്നുള്ളൊരു കാര്യമുണ്ട്. അങ്ങനെ ഒരു ശ്രുതിയൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ ക്ലാരിറ്റി അല്ലെങ്കിൽ വ്യക്തമായിട്ട് ഒരു കാര്യവും പറയുന്നില്ല. കാരണം ആ ഒരു 1.2 turbo petrol engine, Revotron engine വെച്ചിട്ട് ഇനിയും കർവിനെ കൊണ്ടുവരുമോ അല്ലെങ്കിൽ കർവിലേക്ക് ആ ഒരു എഞ്ചിൻ കൊണ്ടുവരുമോ എന്നുള്ളൊരു കാര്യം ഇപ്പോഴും നമുക്ക് സ്കെപ്റ്റിക്കലാണ്. അതുകൊണ്ട് ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ടാറ്റ ലേറ്റസ്റ്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഗ്യാസലിൻ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ, അതായത് GDI engine ഏതെങ്കിലും വരും എന്നുള്ളതാണ്. 1.2 GDI എഞ്ചിനുണ്ട്, അത് മാത്രമല്ല 1.5 GDI എഞ്ചിനുണ്ട്. ഇതിനകത്തേക്ക് വരാൻ സാധ്യതയുള്ളത് 1.5 GDI engine തന്നെയായിരിക്കും, അല്ലെങ്കിൽ 1.2 തീർച്ചയായിട്ടും വരും. കാരണം 1.2 കൊടുത്താലും സഫീഷ്യൻ്റ് ആണ് എന്നുള്ളതാണ് ഒരു വസ്തുത. 7 സ്പീഡ് DCA ട്രാൻസ്മിഷനും 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും നെക്സോണിൽ അവൈലബിൾ ആണ്. ഇതിലേക്ക് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉള്ള DCA transmission തന്നെ കൊണ്ടുവരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാക്കിയുള്ള ഇൻറ്റീരിയറിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂഷ്വലി കണ്ടിട്ടുള്ള നമ്മുടെ നെക്സോണിൽ കാണുന്ന അതേ കാര്യങ്ങൾ തന്നെയായിരിക്കും. ഇപ്പോൾ ഹാരിയറിലും നെക്സോണിലൊക്കെ കോമൺ ആയിട്ട് കാണുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം ഇലൂമിനേറ്റഡ് ലോഗോ ഉള്ള ആ ഒരു സ്റ്റിയറിംഗ് വീല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല ഗിയർ സെലക്റ്റഡ് നോബ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇലക്ട്രിക് വേർഷനിലുണ്ടായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. സേഫ്റ്റിയുടെ കാര്യത്തിൽ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ട് one of the safest car എന്ന് തന്നെ നമുക്ക് വിളിക്കാം. ഇപ്പോൾ വീലിൻ്റെ ഒരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് വരും എന്നൊക്കെ പറഞ്ഞാലും 17 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആയിരിക്കും വരാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് എന്തായാലും ക്രെറ്റ സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനത്തിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 13-14 ലക്ഷം രൂപയ്ക്കൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഒരു 14, 13.5 ലക്ഷം മുതൽ ഒരു 10, 17 ലക്ഷം, 18 ലക്ഷത്തിൻ്റെ ആ ഒരു റേഞ്ചിലേക്കായിരിക്കും ഇതിൻ്റെ ഒരു പ്രൈസിങ് വരുന്നത്. നമ്മളതിനെക്കുറിച്ചൊന്നും സ്പെക്കുലേറ്റ് ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ ഇന്ത്യൻ നിരത്തിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗും ഈ ഒരു ഇൻഫർമേഷനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിന് ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.